ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്നിടത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന്. നമുക്ക് കുറച്ച് ചെടികളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വളവും ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടുള്ള ഷെയ്ഡുകളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുന്ന ബണ്ണിങ്സ് എന്ന് പറയുന്ന ഇവിടെ ഓസ്ട്രേലിയയിലുള്ള ഒരു വലിയ കടയാണ്. എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ചെടികളും വളങ്ങളും ഒന്നും മാത്രമല്ല, ഫർണിച്ചറുകളും വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അങ്ങനെ എല്ലാം കിട്ടുന്നൊരു കടയാണ്. ആ കട തന്നെ കാണാനുള്ളൊരു കാഴ്ചയുണ്ട്, ഒരുപാട് നടക്കാനുമുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കങ്ങോട്ടൊന്ന് പോകാം. പതിവ് പോലെ ഞാൻ ആദ്യം പോയത് ചെടികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. എപ്പോൾ പോയാലും ആദ്യം പോയി എന്തെങ്കിലും ചെടികൾ പുതിയത് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെടികൾ സെയിലിലിട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. ഇത് ആത്തയാണെന്ന് കരുതി ഞാൻ എടുത്തതായിരുന്നു, പക്ഷേ അത് മുള്ളാത്തയായിരുന്നു. അതുകൊണ്ട് ഞാനത് തിരിച്ചു വെച്ചു. ഇത് നമ്മുടെ എന്താ പറയുന്നത്, സ്റ്റാർ ആപ്പിൾ എന്ന് പറയുന്ന സംഭവമാണ്. അത് ഇച്ചിരി പുളിയൊക്കെയുള്ള പഴമായതുകൊണ്ട് അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ എല്ലാ പഴച്ചെടികളും ഉണ്ട്, പൂച്ചെടികളുണ്ട്, ഇൻഡോർ പ്ലാന്റുകളുണ്ട്, പിന്നെ വളങ്ങളും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതുകൊണ്ടോ നമ്മുടെ നാട്ടിലെ ചാമ്പയാണ്. അതെന്താണേലും ഒരെണ്ണം എനിക്ക് മേടിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഫാമിൽ പോയപ്പോൾ അവിടെ ചാമ്പത്തൈ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പം ചാമ്പത്തൈ ചിലപ്പം വരുമ്പം കാണത്തില്ല. തിരിച്ചു വന്ന് ചെടികളെല്ലാം പെറുക്കിക്കൊണ്ട് പോകുക. അപ്പോൾ എന്തൊക്കെ വേണമെന്നൊക്കെ നോക്കി വെക്കാമെന്ന് കരുതിയാണ് വന്ന ഉടനെ പുറകിലത്തെ വാതിൽക്കൽ കൂടെ നമ്മൾ ചെടികളൊക്കെ ഇരിക്കുന്ന ഭാഗത്ത് വരുന്നത്. വന്നിട്ട് എല്ലാ ചെടികളും നോക്കി നടന്ന് നമുക്കില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മേടിക്കും. ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ ചെടികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും ചെന്ന് നോക്കിയാലേ നമുക്ക് കിട്ടുകയുള്ളൂ. നല്ല ഭംഗിയുള്ള ഇതുപോലെ പൂക്കളൊക്കെ ഉള്ള വള്ളിച്ചെടികളും അങ്ങനെയുള്ള വീട്ടിൽ വളർത്തുന്ന മുറ്റത്തൊക്കെ വളർത്തുന്ന ചെടികളൊക്കെ ഇഷ്ടംപോലെയുണ്ട്. ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ ഡാലിയ, മഞ്ഞ ഡാലിയ. ഞാൻ വേറൊരു കളറ് ഡാലിയ നേരത്തെ മേടിച്ച് വെച്ചായിരുന്നു. പക്ഷെ അത് മഴ പെയ്തപ്പം അത് ചീഞ്ഞു പോയോ എന്തോ, പിന്നെ അത് കിളുത്തുമൊന്നും പൂത്തുമൊന്നുമില്ല. അതുകൊണ്ട് ഡാലിയയ്ക്കാണെങ്കിൽ നല്ല വിലയുമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനതിപ്പം മേടിക്കുന്നില്ലെന്ന് വിചാരിച്ചു. ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ പല സൈസ് ചെമ്പരത്തികൾ. ഇപ്പം വന്നപ്പോഴാണ് ഞാൻ ചെമ്പരത്തി കാണുന്നത്. ചിലപ്പം വരുമ്പോൾ ഇങ്ങനത്തെ ചെടികളൊന്നും കാണാറില്ല. ഇന്നെന്തോ നല്ല സമയമാണെന്ന് തോന്നുന്നു വന്നത്. എല്ലാം നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെയുള്ള നാടൻ ചെടികളൊക്കെ ആയിരിക്കുന്നത്. തെറ്റികളൊക്കെ ഇവിടുന്ന് ഞാൻ പല കളറ് നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പല ടൈപ്പ് തെറ്റികൾ, കാട്ടുതെറ്റികളും പിന്നെ നല്ല ചുമന്ന തെറ്റികളും. ഇത് പഴവർഗ്ഗങ്ങളുടെയൊക്കെയാണ്. ഇവിടെ ആപ്പിൾ ഇരിപ്പുണ്ട്, ഓറഞ്ചുകൾ, നാരങ്ങകൾ, പിന്നെ അങ്ങനെ എല്ലാ പഴങ്ങളും, വാഴയൊക്കെ ചിലപ്പം നമുക്ക് നല്ല വാഴ, പല സൈസ് വാഴകളും മാവിൻ തൈകളും ഒക്കെ കിട്ടും. ഇത് ആപ്പിളാണ് കേട്ടോ.
നല്ല വിലയാണ്. ഫാമിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതിനേക്കാളും നല്ല വിലയാണ് ബണ്ണിങ്സിലെ ചെടികൾക്കൊക്കെ. പക്ഷേ ചിലപ്പോൾ നമുക്ക് ഇല്ലാത്ത നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ചെടികളൊക്കെ ഇവിടെ വരുമ്പോൾ കിട്ടും. പിന്നെ ഫാമിലൊന്നും പോയാൽ പൂച്ചെടികളും ഇൻഡോർ പ്ലാന്റുകളും അങ്ങനെയൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇവിടെ വരുന്നത്. പിന്നെ വളങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. മാവൊക്കെ ദേ ഇപ്പം തന്നെ കായ്ക്കുന്ന ലക്ഷണം. അതുപോലെ ചട്ടിക്കകത്ത് തന്നെ ഇരുന്ന് വലുതായി. എല്ലാം ബഡാണ് കേട്ടോ. ബഡാണെങ്കിൽ ഭയങ്കര വിലയായിരിക്കും. പിന്നെ കുരുവിൽ നിന്ന് മുളപ്പിച്ചാണെങ്കിൽ അവർ സീഡിലിംഗ് എന്ന് എഴുതി വെച്ചേക്കും. അതിന് വലിയ വിലയൊന്നും കാണുകയില്ല. അതായത് നമ്മുടെ പ്രാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ, കപ്പളങ്ങയുടെ തൈകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് അപ്പടി വെറൈറ്റി സംഭവങ്ങളാണ്. ചില സമയത്ത് വരുമ്പോൾ ഇതൊന്നും കാണാറില്ല. ഇന്ന് നല്ല ദിവസമാണ്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ. എല്ലാ ഇതൊരു വലിയ കടയാണ് കേട്ടോ. ചെടിച്ചട്ടികളൊക്കെ ഉണ്ട് ഒരു സൈഡിൽ. ചെടികൾ, ചെടികളുടെ ചെടികളിൽ കുത്തി കൊടുക്കാനുള്ള കമ്പുകൾ, വടികൾ ഇതുണ്ടോ. നമ്മുടെ മഞ്ഞൾ, ചേമ്പ്, എല്ലാ വസ്തുക്കളും ഇവിടെ കിട്ടുമെന്ന് ഞാനതാ പറഞ്ഞത്. കണ്ടില്ലേ ചേമ്പ് ഇരിക്കുന്നത്, മഞ്ഞളുണ്ട്, എല്ലാ ചെടികളും ഉണ്ട്. ഇതുപോലെ പുതിനയില, മല്ലിയില, പിന്നെ അല്ലാത്ത ഈ പച്ചക്കറികളുടെ സംഭവങ്ങളെല്ലാം, പച്ചക്കറി തൈകളൊക്കെ കിട്ടും. വിത്തുകളും കിട്ടും, അല്ലാതെ തൈകളായിട്ടും കിട്ടും. മല്ലിയിലയൊക്കെ നമ്മൾ തൈ ഒരു ചെറിയ തൈ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയാൽ അതിന് വലിയ വിലയൊന്നുമില്ല. മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളർന്ന് നമുക്ക് കുറേ കാലം വീട്ടിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ കുറേ കടലാസ് റോസയുണ്ട്. റോസ അന്വേഷിച്ച് പോവുകയാണ് കേട്ടോ ഞാൻ. സാധാരണ വരുമ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ റോസ വെച്ചേക്കും. ഇത് കണ്ടോ, നല്ലൊരു മഞ്ഞ മുളക് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ പല സൈസ് മുളകുകളും ക്യാപ്സിക്കവും പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. വഴുതനത്തൈയൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിലെ വാറ്റുപുല്ലെന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അറിയായിരിക്കും. ലെമൺ ഗ്രാസ് ഇതിവിടെ ഈ ചില ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇതില്ലാതെ പറ്റത്തില്ല കേട്ടോ. ഇടുക്കിയിലൊക്കെ ഇത് വെറും കാടാണ് പറമ്പിലൊക്കെ വളരുന്നത്. ഇത് നമ്മുടെ ചീനിയാണ്. ഞങ്ങൾ ചീനി എന്ന് പറയും, നിങ്ങൾ ചിലപ്പോൾ മധുരക്കിഴങ്ങെന്നായിരിക്കും പറയുന്നത്. പലരും പല രീതിയിലാണല്ലോ പറയുന്നത്. ഞങ്ങൾ ഇടുക്കിക്കാർ ചീനി എന്ന് പറയുന്ന സംഭവമാണ് അത്, മധുരക്കിഴങ്ങ്. കണ്ടോ, കുറേ തക്കാളി തൈകളും ഒക്കെ. തക്കാളി ഞാനിവിടുന്ന് തൈ മേടിച്ച് വെക്കാറില്ല. തക്കാളിയൊക്കെ ഞാൻ കടയിൽ നിന്ന് മേടിക്കുന്ന തക്കാളി കുരുവിട്ട് പിടിപ്പിക്കുകയാണ്. മത്തയുടെ തൈ കണ്ടോ, മത്തയുടെ തൈ ഇതൊക്കെ നമ്മൾ കൊണ്ടുവച്ചാലും ചിലപ്പോൾ ശരിയാവത്തില്ല. പക്ഷെ വഴുതന ഞാൻ ഒരു വെളുത്ത വഴുതനയും നീല വഴുതനയും തൈ മേടിച്ച് വെച്ചത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാബേജിൻ്റെ തൈ മുന്നേ മേടിച്ച് വെച്ചിട്ട് അത് ശരിയായില്ല. അതുകൊണ്ട് അതൊന്നും ഞാൻ മേടിക്കത്തില്ല. ചില സാധനങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് അരി മേടിക്കും. കണ്ടോ റോസ, ഇവിടെ റോസയുണ്ടല്ലോ, രണ്ട് ടൈപ്പ് റോസയാണ്. ചില റോസ വലിയ മരം പോലെ ഇവരിങ്ങനെ വെച്ചേക്കും, വലിയ പൂക്കളുണ്ടാകുന്ന റോസ. അങ്ങനെ ചില സമയത്ത് ചെറിയ റോസകൾ, പിന്നെ മിനി റോസകൾ, അങ്ങനെ ഓരോ സമയത്ത് ഓരോ റോസകളാണ് വരുന്നത്. ആ വരുന്ന സമയത്ത് നമ്മൾ ചെന്നില്ലെങ്കിൽ അത് പെട്ടെന്ന് തീർന്നു പോകും. ഇവിടുത്തെ ആൾക്കാർക്ക് ചെടിയൊക്കെ ഭയങ്കര എല്ലാ വീട്ടിലും തന്നെ ഇഷ്ടം പോലെ ചെടികൾ കാണും. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കാടായിട്ട് വളരുന്ന ചെടി. ഇത് ഇവിടുത്തെ ഒരു വലിയ ഫേവറേറ്റ് പ്ലാന്റാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ വീടുകളിലും കാണും അങ്ങനത്തെ ചെടികൾ. കണ്ടോ, ബോൾസ് എന്ന് പറയുന്ന ചെടി നിറയെ പൂത്ത് നിൽക്കുന്നത്. ഈ ചെടി കണ്ടോ, അതിൻ്റെ ഇലയും നല്ല ഭംഗിയാണ്, അതിൻ്റെ പൂവും നല്ല ഭംഗിയാണ്. എനിക്ക് കുറേ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പം ഇൻഡോർ പ്ലാന്റ് എന്തെങ്കിലും പ്രത്യേകിച്ച് മണി പ്ലാന്റൊക്കെ പുതിയത് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് എന്ന് ബണ്ണിങ്സിൽ വന്നാലും മുന്നിലത്തെ ഡോറിൽ കൂടെ കയറത്തില്ല, പുറകുവശത്താണ് ചെടികളുടെയൊക്കെ ഏരിയ. അപ്പോൾ അതിലേ വന്ന് കയറിയിട്ട് ഒന്നും മേടിക്കാനില്ലെങ്കിൽ പോലും നമ്മൾ വിൻഡോ ഷോപ്പിങ്ങിന് പോകുക എന്ന് പറഞ്ഞ പോലെ എല്ലാ ചെടികളും പൂക്കളും പഴച്ചെടികളും എല്ലാം നടന്ന് നോക്കും. എല്ലാം നോക്കിയിട്ട് എന്തെങ്കിലും നമുക്കില്ലാത്തതുണ്ടെങ്കിൽ മേടിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളതാണെങ്കിൽ പോലും സെയിലിന് ഇട്ടേക്കുന്ന കാണുമ്പോൾ ഉടനെ നമ്മൾ ചാടി മേടിച്ചുകൊണ്ട് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഈ പുറകിൽ വന്ന് ഇതിൽ കയറി ഈ ചെടികളെല്ലാം കാണുന്നത്. മേടിച്ചാലും മേടിച്ചില്ലേലും ഭയങ്കര ഭംഗിയല്ലേ ഇതൊക്കെ കാണാനായിട്ട്. പുതിയ പുതിയ ചെടികൾ ഉണ്ടെങ്കിൽ അത് നോക്കിട്ടുകയും ചെയ്യും. പിന്നെ അല്ലാതെ വില കുറച്ച് കിട്ടാനുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും. അതിനാണ് ഇതിലെ കറങ്ങി നടക്കുന്നത്. വെറുതെ കുറേ സമയം നടക്കും. ശരിക്കും പറഞ്ഞാൽ ബണ്ണിങ്സിനകത്ത് മുഴുവൻ നടന്നാൽ എക്സർസൈസ് ആകും കേട്ടോ. അത്ര വലിയ കടയാണ്. പിന്നെ ഇവിടെ കുറേ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ കള്ളിമുള്ളികളൊക്കെ. എൻ്റെ കൂടെ വന്ന ആളെ കാണുവാനില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ പോട്ടിംഗ് മിക്സൊക്കെ മേടിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചട്ടിയിലൊക്കെ ചെടിയൊക്കെ വെക്കുമ്പോൾ മണ്ണ് വെച്ചാൽ ഇവിടുത്തെ മണ്ണ് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് കട്ടയാണ്, അത് കൊള്ളത്തില്ല. അതുകൊണ്ടാണ്. പിന്നെ ദേ ഇത് ഞങ്ങൾക്കിന്ന് കുറച്ച് പയറൊക്കെ കയറ്റി വിടാനായിട്ട് കുറേ കമ്പി പോലെ, പിന്നെ മണി പ്ലാന്റൊക്കെ നമുക്ക് ചട്ടിയിൽ വെക്കുമ്പോൾ കുത്തി കൊടുക്കാനായിട്ടുള്ള കമ്പുകളും പിന്നെ കുറച്ച് ഷെയ്ഡൊക്കെ മേടിക്കണമായിരുന്നു. ഫാമിൽ നിന്ന് മേടിച്ച കുടംപുളിയൊക്കെ നട്ടിട്ട് ഷെയ്ഡ് വെച്ച് കൊടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് പോകും. അപ്പോൾ അത് നോക്കണമായിരുന്നു. ഇനി ഇത് കണ്ടോ, ഇവിടെ ഇവിടുത്തെ ചെടികളുടെയൊക്കെ ഇടയ്ക്ക് ഇവിടുത്തെ ആൾക്കാരിങ്ങനെ കുറേ ഓർണമെൻറ്റ്സ് വെക്കും. എന്തെങ്കിലും മൃഗങ്ങളും കാർട്ടൂൺ കഥാപാത്രങ്ങളും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെടികളുടെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഗാർഡൻ ഓർണമെൻ്റ് എന്നാണ് പറയുന്നത്. അത് ഇവിടുത്തുകാരുടെ ഒരു ശീലമാണ് കേട്ടോ. ഇനി നമ്മൾ ബണ്ണിങ്സിനകത്തേക്ക് പോവുകയാണ്. ഇത്ര നേരം പുറത്തൂടെ നടക്കുമായിരുന്നു. ഒരു വലിയ കടയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇൻഡോർ ഫർണിച്ചറുണ്ട്, ഔട്ട്ഡോർ ഫർണിച്ചറുണ്ട്, ഇലക്ട്രിക്കൽ സാധനങ്ങളുണ്ട്, പിന്നെ മെഷീനുകൾ, എല്ലാ സാധനങ്ങളും. തടി മേടിക്കണമെങ്കിൽ തടിയുണ്ട്. ഇത് കണ്ടോ, വീടിൻ്റെ മുറ്റത്തിരിക്കുന്ന പാറ്റിയോ ആണ് കേട്ടോ. ഇവിടെ വീടുകൾക്ക് പാറ്റിയോ എന്ന് പറഞ്ഞ് വൈകുന്നേരമൊക്കെ ഇറങ്ങിയിരിക്കാൻ ഒരു തുറന്ന സ്ഥലമുണ്ട്. അതില്ലാത്ത വീടുകളാണെങ്കിൽ ഇതാ ഇതേലൊരെണ്ണം മേടിച്ചിട്ട് ഇതുപോലെ കുറച്ച് കസേരയൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ ആൾക്കാർ എപ്പോഴും വെളിയിലിരിക്കും. അപ്പം ഞാനിവിടെ ഇൻഡോർ പ്ലാന്റിൻ്റെ സെക്ഷനിലേക്ക് വന്നതാണ്. ഇൻഡോർ പ്ലാന്റിൻ്റെ സെക്ഷനിൽ വരുന്നത് എന്നാന്ന് വെച്ചാൽ എനിക്ക് കുറേ മണി പ്ലാന്റിൻ്റെ കളക്ഷനുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒന്ന് കയറുവാണെങ്കിൽ ഈ ചെടിയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മളാകെ ഒന്ന് റിഫ്രഷ്ഡ് ആകുകയും ചെയ്യും. പിന്നെ ഏതെങ്കിലും പുതിയ ഇനം മണി പ്ലാന്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മേടിക്കുകയും ചെയ്യാം. അതിനാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇൻഡോർ പ്ലാന്റിൻ്റെ ഏരിയയിൽ വന്ന് നോക്കുന്നത്.
മണി പ്ലാന്റിൻ്റെ പുതിയ ഐറ്റമൊക്കെ വരുമ്പോൾ അവരിങ്ങനെ ചെറിയ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്തൊരു കുഞ്ഞു കമ്പ് നമുക്ക് വില കുറച്ച്, വലിയ വലിയ ചട്ടിക്ക് വലിയ വിലയാണ്, ചെറിയ തൈ കുഞ്ഞു തൈ ഒരു കമ്പോട് കൂടിയിട്ടാണെങ്കിൽ വിലക്കുറവാണ്. അപ്പോൾ അത് മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വലിയ ചട്ടിക്കകത്തൊക്കെ വെച്ച് വളർത്തിയെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കാനായിട്ടാണ് ഞാൻ ചിലപ്പോഴൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ ഈ സെക്ഷനിൽ ഇൻഡോർ പ്ലാന്റിലും പുറത്തും എല്ലാം കയറി ചുമ്മാ കറങ്ങി അടിച്ച് നടന്നിട്ട് പോകുന്നത്. ഇന്ന് പക്ഷേ എനിക്കില്ലാത്തതായിട്ടുള്ള പുതിയ ചെടികളൊന്നും കണ്ടില്ല. തന്നെയല്ല ചില ദിവസങ്ങളിലാണ് അവർ ഈ ചെറിയ പ്ലാസ്റ്റിക് പാത്രത്തിനകത്ത് ചെറിയ തൈകൾ വിൽക്കാൻ വെക്കുന്നത്. ഇന്ന് അത് കണ്ടുമില്ല. അത് കാരണം ഞാൻ ഇത്തിരി നിരാശപ്പെട്ടിട്ടാണ് നടക്കുന്നത്. കാരണം ഇന്ന് തൈയൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. ഇത് കണ്ടോ, ചെറിയ ചെറിയ ഭയങ്കര ഭംഗിയുള്ള ചട്ടികൾക്കകത്തൊക്കെ ചെടികൾ വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് മണി പ്ലാന്റുകൾ അതിൻ്റെ താഴെ ഇരിക്കുന്നത്. ഇവിടെ ഇപ്പം ആൾക്കാർ മദേഴ്സ് ഡേക്കൊക്കെ ഗിഫ്റ്റ് പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ കൊടുക്കുന്ന ഇതുപോലത്തെ ചട്ടികളിലുള്ള കുഞ്ഞു ചെടികളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചട്ടികളിൽ ഇങ്ങനെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഒത്തിരി പേര് സമ്മാനം കൊടുക്കും. അപ്പം മദേഴ്സ് ഡേയിൽ കൊടുത്തതിൻ്റെ മിച്ചം വന്നൊക്കെയാന്ന് തോന്നുന്നു, കുറേ എണ്ണമൊക്കെ സെയിലിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി എനിക്ക് കുറച്ച് വിത്തുകൾ നോക്കണം, ഇൻഡോർ പ്ലാന്റിനുള്ള വളമൊക്കെ നോക്കണം. അപ്പോൾ ദേ ഇവിടെ എല്ലാ ചെടികളുടെയും വിത്തുകളുണ്ട് കേട്ടോ. ചില ചെടികളുടെയൊക്കെ വിത്തുകളിട്ടാൽ നന്നായിട്ട് ഉണ്ടായി വരും. എന്നാൽ ചിലതിനൊന്നും വിത്തുകളിട്ടാൽ ഒരു ഗുണം ഉണ്ടാകുകയില്ല. അപ്പം ഞാൻ ചിലതിൻ്റെയൊക്കെ വിത്ത് മേടിക്കും, കുക്കുംബറൊക്കെ പോലെയുള്ള സാധനത്തിൻ്റെ, അതിനാണ് ഇവിടെ വന്ന് നോക്കുന്നത്. പിന്നെ വെണ്ടയുടെയൊക്കെ വിത്തുകൾ കിട്ടും, ചുമന്ന വെണ്ടയുടെയൊക്കെ. ഇതെല്ലാം ഇൻഡോർ പ്ലാന്റിന് വേണ്ടിയിട്ടും വേണമെങ്കിൽ നമ്മുടെ പൂച്ചെടി അല്ലാത്തതിനൊക്കെ ഒഴിക്കാം. അന്ന് വളങ്ങളൊക്കെയാണ്. ഇതുകൊണ്ട് തേനീച്ച കൂടുകളാണ്, തേനീച്ച വളർത്തുന്നവർക്ക് വേണ്ടിയിട്ട് തേനീച്ച കൂടുകൾ. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ മൊത്തം ഇൻഡോർ പ്ലാന്റുകൾക്കും അല്ലാത്ത പ്ലാന്റുകൾക്കും ഒക്കെയുള്ള പൂച്ചെടികൾക്കും ഒക്കെയുള്ള വളങ്ങളും പിന്നെ അതുപോലെ ചെടി വളർത്താൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ചട്ടി നിറയ്ക്കാനുള്ള മണ്ണും അങ്ങനെ വെള്ളത്തിലൊഴിച്ചു കൊടുക്കുന്ന വളങ്ങളും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പം ഞാനെപ്പോഴും ഇവിടെ വന്ന് നോക്കുന്നതെന്നു വെച്ചാൽ എൻ്റെ പ്ലാന്റുകൾക്ക് ഇതൊക്കെ എപ്പോഴും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ വന്നയാളെ വീണ്ടും കാണുവാനില്ല. ഇതെവിടെ പോയി എന്നിങ്ങനെ അന്വേഷിച്ച് വന്ന് മിക്കവാറും എന്തെങ്കിലും തൂമ്പായോ അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കുന്ന സ്ഥലത്താണ് കാണാറുള്ളത്. അപ്പോൾ വീണ്ടും ഞാൻ അന്വേഷിച്ചിറങ്ങി. ഇത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ. വന്ന് നോക്കിയപ്പോൾ എന്തേ മേടിച്ച കുറേ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ആളെ കാണാനില്ല. ഇനി തൂമ്പായുടെ സ്ഥലത്തെങ്ങാനും പോയി നോക്കേണ്ടി വരും, തൂമ്പായോ മറ്റോ മേടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. എന്താ അത് തന്നെ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ മണ്ണ് കോരുന്ന സംഭവങ്ങൾ അതൊക്കെ അവിടെ കിട്ടുന്ന പോലത്തെ തന്നെ ആണ്. പിന്നെ കുറേ പുല്ല് വെട്ടുന്നതൊക്കെ കുറേ പുതിയ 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 സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. അല്ലാണ്ടങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലില്ലാത്തതായിട്ട് ഒന്നുമല്ല. തൂമ്പാകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുള്ള ആൾക്കാർ തൂമ്പാ കൊണ്ട് പറമ്പ് കിളയ്ക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാം ഓരോ മെഷീൻ വെച്ചാണ്.
അപ്പോൾ എന്താണേലും ഇന്ന് ഇതാ കോടാലികളാണ്. അപ്പോൾ ഇന്ന് മേടിക്കാനുള്ള സാധനങ്ങൾ കുറച്ച് ചെടികൾ മേടിച്ചു, പിന്നെ കുറേ വളങ്ങൾ സംഭവങ്ങളും ഒക്കെ മേടിച്ചു. ബണ്ണിങ്സിൻ്റെ ചെറിയൊരു ഭാഗമാണ് നിങ്ങളെ ഞാൻ കാണിച്ചത്, കാരണം അത്രയും സ്ഥലത്തേ ഞങ്ങൾ കയറിയുള്ളൂ. എന്താണേലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ആദ്യത്തെ ആ പൂക്കളൊക്കെ നന്നായിട്ട് ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. കാരണം ഞാനും അങ്ങനെയാണ്, എനിക്ക് ചെടികളും പൂക്കളും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം അവിടെ പോയി ചുറ്റിക്കറങ്ങുന്നതിൻ്റെ ഉദ്ദേശം അതാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പം ഇനി കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.